നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. പോളണ്ടിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത് എന്ന് നമ്മൾ കേരളത്തിൽ തമാശ രൂപേണ പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ പോളണ്ടിനെ കയറി തൊട്ടിരിക്കുകയാണ് റഷ്യ. ഇനി റഷ്യയും പോളണ്ടും തമ്മിൽ എന്താണ് നടക്കാൻ പോകുന്നത്? ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര് തുടങ്ങി. ലക്ഷ്യം തെറ്റി ഒരു മിസൈല് പോളണ്ടിൽ വീണിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഇരു കൂട്ടരും വാക്പോര് തുടങ്ങിയത് അതും കഴിഞ്ഞ് യുദ്ധത്തിലേക്ക് മാറുമോ എന്നുള്ള ഭീതി ഉടലെടുത്തു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ തന്നെ യുദ്ധങ്ങൾ കൊണ്ട് ലോകം വലഞ്ഞിരിക്കുകയാണ്. ശരിക്കും എന്താണ് പോളണ്ടും റഷ്യയും തമ്മിലുള്ള പ്രശ്നം? ഡൊണാൾഡ് ട്രംപിനെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണ്?
റഷ്യ യുക്രൈൻ വാറിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പൊ പോളണ്ട് കൂടി യുദ്ധമുഖത്തേക്ക് വരുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് റഷ്യ ഇപ്പോൾ യുക്രൈനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 120 മിസൈലുകളും 90 ഡ്രോണുകളുമാണ് വിക്ഷേപിച്ചത്. ഇതിൽ തന്നെ 7 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. വൈദ്യുതി എല്ലാം തന്നെ താറുമാറായിട്ടുണ്ട്.
താറുമാറായിട്ടുണ്ട്,
ഗുരുതരമായ നാശനഷ്ടങ്ങളാണ് യുക്രൈനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ റഷ്യ പൂർണ്ണ തോതിലുള്ള ഈ അധിനിവേശം ആരംഭിച്ചിട്ട് ഏകദേശം 1000 ദിവസത്തോളമായി. പക്ഷെ അത് ഇപ്പോഴാണ്, ആ തുടക്കത്തിൽ വളരെ ഗംഭീരമായിട്ടുള്ള യുദ്ധം തന്നെ നടന്നിരുന്നു. പക്ഷെ അതിനുശേഷം കുറച്ചൊന്ന് കുറഞ്ഞു വന്നതായിരുന്നു. പക്ഷെ ഇപ്പോ വീണ്ടും യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. ഇങ്ങനെ മിസൈൽ ആക്രമണത്തിനിടയിൽ നഗരമധ്യത്തിൽ വളരെ വലിയ ശക്തമായ സ്ഫോടന പരമ്പരകൾ തന്നെയാണ് യുക്രൈനിൽ നടക്കുന്നത്. പക്ഷെ ഇതിന്റെ കൂടെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഒരു മിസൈൽ അയച്ചത് പശ്ചിമ യുക്രൈനിലേക്ക്, പടിഞ്ഞാറൻ യുക്രൈനിലേക്ക് അയച്ചതാണ്. പക്ഷെ അത് പോളണ്ടിലാണ് വന്ന് വീണിട്ടുള്ളത്. ഇതിന് എതിരായി പോളണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കയിൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുമ്പോൾ യുദ്ധങ്ങളെല്ലാം നിർത്തലാക്കുമെന്ന് പറഞ്ഞിരുന്നു. റഷ്യ യുക്രൈൻ വാർ എന്തായാലും നിർത്തലാക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇറാൻ ഇസ്രയേൽ യുദ്ധവും നിർത്തലാക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടായിരുന്നു. സമാധാനം കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിനെല്ലാം തന്നെ ഇപ്പോൾ തിരിച്ചടിയാണ് വന്നിട്ടുള്ളത്. കാരണം പോളണ്ട് കൂടി ഈ രംഗത്തേക്ക് വരികയാണെങ്കിൽ, കാരണം റഷ്യ പടിഞ്ഞാറൻ യുക്രൈനിലേക്കാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ അയച്ചത്, അതാണ് പോളണ്ടിൽ പതിച്ചത്. അതുകൊണ്ട് പോളണ്ട് ഇപ്പോൾ യുദ്ധമുഖത്തിലേക്ക് എത്തിയാൽ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നാറ്റോ സഖ്യരാജ്യങ്ങൾ നേരിട്ട് ഏറ്റുമുട്ടും. അപ്പൊ നാറ്റോ സഖ്യരാജ്യങ്ങൾ ഇതുവരെ യുക്രൈൻ യുദ്ധത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടില്ല. അവര് സഹായം ഉണ്ടായിരുന്നു യുക്രൈന്, നാറ്റോ രാജ്യങ്ങളുടെ സഹായം ഉണ്ടായിരുന്നു. പക്ഷേ പോളണ്ട് നാറ്റോയിൽ ഉൾപ്പെട്ട രാജ്യമാണ്. യുക്രൈൻ നാറ്റോയിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ആയിട്ടില്ല, നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
പക്ഷെ പോളണ്ട് നാറ്റോ രാജ്യമാണ്. അപ്പൊ പോളണ്ടിലേക്ക് ഒരു യുദ്ധം വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അമേരിക്ക ഉൾപ്പെടെയുള്ള എല്ലാ നാറ്റോ രാജ്യങ്ങളും ഇതിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ യുദ്ധമുഖം കൂടുതൽ വികസിക്കാനുള്ള സാധ്യതയാണ്.
നാറ്റോ രാജ്യങ്ങൾ ഇടയുമ്പോൾ അമേരിക്കയ്ക്ക് മാറി നിൽക്കാൻ കഴിയില്ല.
മാറി നിൽക്കാൻ ഇല്ല, അമേരിക്കയും ഇതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ തീർച്ചയായും അമേരിക്ക ഉൾപ്പെടെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിലും റഷ്യയിൽ ട്രംപിന്റെ ഒരു നീക്കം എന്തായിരിക്കും എന്നുള്ള ചോദ്യമുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു മിസൈൽ പതിച്ചു എന്നുള്ളത് മാത്രമാണോ റഷ്യയെ ചൊടിപ്പിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ പോളണ്ടിനോട് ഇത്ര
അല്ല, റഷ്യയും പോളണ്ടും തമ്മിൽ എന്നും വഴക്കാണ്. പോളണ്ടിൽ ഏറ്റവും കൂടുതൽ ഒരിക്കൽ പോലും സമ്മതനല്ലാത്തൊരു വ്യക്തി പോളണ്ടിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പുടിനാണ്. അപ്പൊ ഏത് കാലത്തും റഷ്യയും പോളണ്ടും തമ്മിൽ വഴക്കുണ്ടായിരുന്നു, ലഹളകൾ ഉണ്ടായിരുന്നു, ഇവർ തമ്മിൽ റഷ്യ പോളണ്ട് യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം ബാക്കിപത്രമായിട്ടാണ് ഇപ്പോൾ ഒരു ചെറിയ അനക്കം വന്നാൽ തന്നെ പോളണ്ട് ഇതിനു മുമ്പ് തന്നെ പറഞ്ഞതാണ്, യുക്രൈനിലേക്കുള്ള യുദ്ധത്തിൽ ഇടപെടാൻ വേണ്ടി പോളണ്ടാണ് ഏറ്റവും കൂടുതൽ നിന്നിരുന്നത്. അതുപോലെ തന്നെ പറഞ്ഞിരുന്നു, ഈ യുക്രൈനിന്റെ അതിർത്തിയിലുള്ള രാജ്യങ്ങളിലേക്ക് റഷ്യയുടെ മിസൈലുകൾ വരികയാണെങ്കിൽ, അവരുടെ എയർബേസിലേക്ക് അത് കടക്കുകയാണെങ്കിൽ അപ്പൊ തന്നെ ഇതിനെ പ്രതിരോധിക്കും എന്ന് പോളണ്ട് ഇതിനു മുൻപ് തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മിസൈല് പോളണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോളണ്ട് തീർച്ചയായും തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങളാണ് ഇപ്പോൾ ഒരുക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിലും പോളണ്ട് റഷ്യ പോലെ ഒരു വലിയ രാജ്യമല്ല, ഒരു വലിയ സൈനിക ശേഷിയോ അല്ലെങ്കിൽ ആയുധ ശേഷിയോ ഉള്ള ഒരു രാജ്യമല്ല. ഈ ഒരു കുഞ്ഞൻ രാജ്യം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദിക്കാം, യുക്രൈനോട് എത്ര 2 കൊല്ലത്തോളമായി യുദ്ധം ചെയ്യുന്നില്ലേ, യുക്രൈൻ ഒരു ചെറിയ രാജ്യമല്ലേ എന്ന് നമുക്ക് പറയാം.
രാജ്യമാണ്.
പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്, അതായത് ഈ പോളണ്ടിൽ US-ന്റെ ഒരു മിസൈൽ ബേസ് തുറന്നിരുന്നു.
മേസ് തുറന്നിരുന്നു.
അതാണോ ഇപ്പോൾ ഇതിന്റെ പ്രധാന ഒരു കേന്ദ്രബിന്ദു?
അതെ,
ഇതാണോ ഈ വാക്പോരിന്റെ
അപ്പം മുതൽ തന്നെ ഈ എയർബേസ് തുറന്ന മുതൽ തന്നെ ബാൾട്ടിക് മേഖല സംഘർഷ സാധ്യത കാണിച്ചിരുന്നു. 24 വർഷമായിട്ട് നിർമ്മാണത്തിലിരിക്കുന്നതാണ് ഈ ബേസ് ബാൾട്ടിക്. ഈ ബേസ് ഇത് ബാൾട്ടിക് തീരത്തിനടുത്ത് റെഡ്സിക്കാവോ പട്ടണത്തിലാണ് ഈ വ്യോമ പ്രതിരോധ കേന്ദ്രം തുറന്നിട്ടുള്ളത്. റഷ്യയുടെ കാലിനിൻഗ്രാഡ് പ്രതിരോധ കേന്ദ്രത്തിന് 160 കിലോമീറ്റർ അകലെയാണ് ഇത്. ഇതാണ് പ്രതിരോധപരമായ ഇതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. കാരണം ഇതിന്റെ ഏറ്റവും വലിയ റഷ്യയുടെ കാലിനിൻഗ്രാഡ് പ്രതിരോധ കേന്ദ്രത്തിന് 160 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇപ്പൊ തുറന്നിട്ടുള്ള ഈ ബേസിന്. അതുകൊണ്ട് തന്നെ പ്രതിരോധപരമായിട്ട് ഇതിന്റെ വളരെ വലിയൊരു പ്രാധാന്യം തന്നെയാണുള്ളത്. വൈറ്റ് ഹൗസിൽ ആര് വന്നാലും ശരി, ട്രംപ് വന്നാലും അല്ല ബൈഡൻ വന്നാലും ആര് വന്നാലും പോളണ്ടും US-ഉമായുള്ള സൗഹൃദം ശക്തമാണ് എന്നതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് പോളണ്ട് സർക്കാർ ബേസിനെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. കാരണം അത് വർഷങ്ങളായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് അവിടെ ഉള്ള ഒരു സംഭവമാണ്. അപ്പൊ US-ഉമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമാണ് പോളണ്ടിനുള്ളത് എന്നുള്ളത് പോളണ്ട് വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ റഷ്യയുടെ അയൽ രാജ്യമാണ് പോളണ്ട്. പക്ഷെ വ്ളാഡിമിർ പുടിന്റെ ഭരണത്തിനോടും ആ ഭരണ നയത്തിനോടും ഏറ്റവും വിമർശനം ഉള്ള ഒരു രാജ്യമാണ് പോളണ്ട്.
നയങ്ങളോട്?
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഏത് കാലത്തും റഷ്യ പോളണ്ട് യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഇതിനു മുൻപ് നമുക്ക് ഒരുപാട് അറിയാം, നമുക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇതിലിപ്പോൾ ബൈഡന്റെ കാലത്താണല്ലോ ഈ എയർബേസിന്റെ കൂടുതൽ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം തുടങ്ങിയത്.
തുടങ്ങിയത്, ശക്തമാക്കിയത്
അത് ബൈഡന്റെ ഒരു ചെറിയ കളിയായിട്ട് കൂടി നമുക്ക് കണ്ടുകൂടെ? കാരണം റഷ്യയുമായി ബന്ധമുള്ള ആളാണ് ട്രംപ്.
ട്രംപ്.
പുടിനെ തള്ളിക്കളയാൻ ട്രംപിന് കഴിയില്ല.
അതെ, ഇല്ല.
ഇത് മാത്രമല്ല, ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നിരിക്കുന്നത് യുക്രൈന് ഏറ്റവും കൂടുതൽ ആയുധ സഹായങ്ങൾ നൽകിയിട്ടുള്ളത് ബൈഡന്റെ കാലത്താണ് എന്നുള്ള ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്.
ഉം ഉം
അങ്ങനെയാണെങ്കിൽ, അതായത് റഷ്യയെ മുഴുവനായും തങ്ങളുടെ പരിധിയിൽ കൊണ്ടുവരാൻ കഴിയുന്ന മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടെയാണ് റഷ്യക്ക് അമേരിക്ക കൊടുത്തിരിക്കുന്നത്.
ഉം
ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിന് ഇതൊരു വലിയ പണി കൂടിയാണ്.
ആണ്. അപ്പൊ
പുടിൻ ഈ വിഷയത്തിൽ പുടിൻ ഇപ്പോൾ ശക്തമായ രീതിയിൽ പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ്.
ഉം
അതായത് ബൈഡൻ ചതിച്ചു, US തങ്ങളുടെ കാലുവാരി എന്നുള്ള ഒരു നയത്തിലേക്ക് എത്തിയിരിക്കുകയാണ് റഷ്യ.
കാരണം ഇപ്പൊ വിചാരിച്ചിരുന്നത് ട്രംപ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാൾട്ടിക്കിൽ ഉള്ള ശ്രദ്ധ കുറച്ച് കുറയും, ഇനി ആ മറ്റേ ബേസ് ഒന്നും അത്ര അധികം കാര്യമായിട്ട് ഉണ്ടാക്കില്ല, വ്യോമ പ്രതിരോധ കേന്ദ്രം
അല്ല, എയർബേസ് അതിന്റെ കൂടുതൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാലും ഇരു കൂട്ടരെ, അതായത് റഷ്യയെയും പോളണ്ടിനെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ആളാണ് ട്രംപ് എന്നുള്ള
ട്രംപ് വന്ന് കുറച്ച് കുറയുമെന്നായിരുന്നു. ഉം മുന്നോട്ട് കൊണ്ടുപോകും പറ്റും ട്രംപ് എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ അതിനിടയ്ക്കാണ് ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോ എന്തായാലും ട്രംപിനും കൈയും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല. കാരണം പോളണ്ട് യുദ്ധമുഖത്തേക്ക് വരികയാണെങ്കിൽ അമേരിക്ക കൂടി അതിലേക്ക് ഇടപെട്ടേ പറ്റൂ. അതാണ് പ്രശ്നം.
ഒരു മധ്യസ്ഥ ചർച്ച അവിടെ നടക്കാൻ സാധ്യതയുണ്ടോ?
അത്
അല്ലെങ്കിൽ ഇപ്പോൾ പോളണ്ട് പറയുന്നു തങ്ങൾ ഇങ്ങനെയാണെങ്കിൽ യുദ്ധ മുഖത്തേക്ക് ഇറങ്ങേണ്ടി വരും എന്നാണ് പോളണ്ടിന്റെ പ്രതികരണം.
പ്രതികരണം.
അപ്പോൾ ഇങ്ങനെ പോളണ്ടും കൂടി രംഗത്തേക്ക് വരികയാണ് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ആശ്വാസമാണ്. കാരണം പോളണ്ട് നാറ്റോ രാജ്യമാണ്.
അതെ, നാറ്റോ രാജ്യമാണ്, നാറ്റോ രാജ്യങ്ങളെല്ലാം വരും.
പോളണ്ടിനെ തൊടാൻ റഷ്യ പോളണ്ടിനെ കൈവച്ചാൽ നാറ്റോ രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. അവരും യുദ്ധമുഖത്തേക്ക് തന്നെ വരും. അങ്ങനെയാണെങ്കിൽ യുക്രൈൻ അത് വലിയൊരു ആശ്വാസമാണ് ഈ ഘട്ടത്തിൽ. ഇതുവരെയും നാറ്റോ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ യുക്രൈനെ ഒരു തരത്തിലും അംഗീകരിക്കരുത് എന്ന് വെല്ലുവിളിച്ചിരുന്നത് റഷ്യയാണ്.
ഉം.
ഇപ്പോൾ പോളണ്ട് ഈ ഒരു യുദ്ധമുഖത്തേക്ക് വരുമ്പോഴാണ് റഷ്യ വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് വീഴാൻ പോകുന്നത്.
അതെ.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ വാക്പോരുകളൊക്കെ സജീവമാണ് ഇരു കൂട്ടരും തമ്മിൽ. ആണെങ്കിൽ തന്നെയും റഷ്യ ഒരു യുദ്ധത്തിലേക്ക് കടക്കാൻ സാധ്യത വളരെ കുറവല്ലേ? കാരണം ഇപ്പോൾ അവർക്ക് അങ്ങനെ മറ്റൊരു രാജ്യത്തോടും കൂടി യുദ്ധം ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ.
അല്ല, അപ്പൊ യുദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രശ്നം ഇതേ ഉള്ളൂ. ഈ പുടിനെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു രാജ്യമാണ് പോളണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പോളണ്ട് ഇപ്പൊ ഒരു യുദ്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ റഷ്യക്ക് പിന്നെ പോളണ്ട് യുക്രൈന്റെ കൂടെ ചേർന്ന് ഇപ്പൊ എന്തായാലും ഇത്രയും ദിവസത്തെ ഈ 1000 ദിവസം ഉണ്ടായിട്ട് ഇപ്പൊ യുദ്ധം കടുപ്പിച്ചിരിക്കുകയാണ് പുടിൻ. ഈ സമയത്ത് തന്നെയാണ് പോളണ്ട് കൂടി യുദ്ധമുഖത്തേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിൽ റഷ്യക്ക് പിന്നെ പിന്മാറാൻ അവസരം ഉണ്ടാവില്ല. ഇതിപ്പോ വർഷങ്ങൾക്ക് മുമ്പ്, കുറെ കാലം മുമ്പ് തന്നെ ഈ യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് തന്നെ പോളണ്ടിന്റെ നേതൃത്വത്തിൽ ഹംഗറി, ചെക്ക് റിപ്പബ്ലിക്, സ്ലോവാക്യ ഈ രാജ്യങ്ങള് റഷ്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ യൂറോപ്യൻ നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചിരുന്നു. അതിനുശേഷം ചാരപ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് പോളണ്ട് 3 റഷ്യൻ നയതന്ത്രജ്ഞരെ പുറത്താക്കിയിരുന്നു. പോളണ്ടും സോവിയറ്റ് റഷ്യയും തമ്മിൽ വളരെ കലുഷിതമായ അന്തരീക്ഷം തന്നെയാണ് ഉണ്ടായിരുന്നത്. ചരിത്രത്തിൽ ഒരുപാട് ഇവർ തമ്മിലുള്ള അത്ര സുഖകരമല്ലാത്ത ഒരുപാട് ഏടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ പോളണ്ടും റഷ്യയും തമ്മിൽ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്.
റഷ്യയും തമ്മിലുണ്ട്.
പോളിഷ് റഷ്യൻ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ പോളണ്ട് റഷ്യയിൽ അധിനിവേശം നടത്തി അധികാരം പിടിച്ചെടുത്തിട്ടുണ്ട്. പിൽക്കാലത്ത് സോവിയറ്റ് യൂണിയൻ രൂപീകരിക്കപ്പെട്ട കാലത്താണ് പോളണ്ടിന് മേൽ റഷ്യക്ക് ആധിപത്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം അന്നത്തെ ജർമ്മൻ സാമ്രാജ്യവും ലെനിനും തമ്മിൽ ഒപ്പിട്ട ഒരു ഉടമ്പടി പ്രകാരമാണ് പോളണ്ട് ജർമ്മൻ നിയന്ത്രണത്തിലാകുന്നത്. പിന്നീട് 1918 ജർമ്മൻ സാമ്രാജ്യം തകർന്നു. ഇതോടെയാണ് പോളണ്ട് സ്വതന്ത്രമാകുന്നത്. ആ പോളണ്ടിനെ സോവിയറ്റ് യൂണിയൻ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ വിജയം അന്നും പോളിഷ് സൈന്യത്തിനായിരുന്നു. അപ്പൊ റഷ്യ യുദ്ധം ചെയ്യില്ല, റഷ്യ യുദ്ധം ചെയ്തു കഴിഞ്ഞാലും റഷ്യ വലിയ രാജ്യമാണ്, പോളണ്ട് ചെറുതാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനു മുമ്പുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ പോളണ്ട് ജയിച്ച ചരിത്രമാണ് നമുക്കുള്ളത്.
ചരിത്രമെടുത്താൽ അല്ല, പക്ഷെ അന്നത്തെ ചരിത്രമല്ലല്ലോ ഇന്ന്. ഇന്നിപ്പോൾ റഷ്യ അത്ര ചെറിയ രാജ്യമല്ല എന്നുള്ളതാണ്.
അല്ല, റഷ്യ ചെറിയ രാജ്യമല്ല, പക്ഷെ പോളണ്ടും ചെറുതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം
കാരണം പല കാര്യങ്ങളിലും സോവിയറ്റ് യൂണിയന് എതിരായി നിന്ന പോളണ്ട് ജോസഫ് സ്റ്റാലിന്റെ കണ്ണിലെ കരടായിട്ട് തന്നെയാണ് പോളണ്ട് ഏത് കാലത്ത് നിന്നിട്ടുള്ളത്. എല്ലായ്പ്പോഴും എതിർക്കാനും റഷ്യയെ എതിർക്കാൻ പോളണ്ട് മുന്നോട്ട് തന്നെ നിന്നിട്ടുണ്ട്. സോവിയറ്റ് യൂണിയനെതിരായി വിപ്ലവം പ്രോത്സാഹിപ്പിക്കാൻ പോളണ്ട് രഹസ്യ ഏജന്റുകളെ അയച്ചു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ പോളിഷ് ഓപ്പറേഷൻ എന്ന പേരിൽ സോവിയറ്റ് യൂണിയനിലും സമീപത്തുമെല്ലാം താമസിച്ച പോളണ്ടുകാരെ കൂട്ടക്കൊല ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പോളണ്ടും റഷ്യയുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്തും ഉണ്ടായിട്ടുണ്ട്. അന്ന് സ്റ്റാലിന് കീഴിലുള്ള സോവിയറ്റ് സീക്രട്ട് പോലീസ് 22,000 പോളണ്ടുകാരെയാണ് വധിച്ചത്. കാറ്റിൻ സംഭവം എന്നാണ് ഇത് പറയുന്നത്. ഇത് പോളണ്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പിന്നീട് പോളണ്ട് റഷ്യൻ ബന്ധത്തിൽ ഇത് ഏത് കാലത്തും ഒരു കരടാണ് ഈ കാറ്റിൻ സംഭവം. അന്ന് കാലം മുതൽ തന്നെ, ഈ രണ്ടാം ലോക മഹായുദ്ധകാലം മുതൽക്ക് തന്നെ പോളണ്ടും റഷ്യയും തമ്മിൽ ആജന്മ ശത്രുക്കളാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കതിനെ വെറുതെ കാണാൻ പറ്റില്ല. ഇപ്പൊ
ഇപ്പൊ നമ്മളിപ്പോ ഈ പറയുന്ന പോലെ ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള ഒരു ചരിത്രം പരിശോധിച്ചാൽ അവരും എത്രയോ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായുള്ള ശത്രുതയാണ്.
അതെ, ചരിത്രം പോലെ തന്നെ വർഷങ്ങളായിട്ടുള്ള ചരിത്രമാണ്. ഉം.
അതുപോലെ തന്നെ ഒരു ശത്രുത ഇരു കൂട്ടരും തമ്മിലുണ്ട് എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
അതെ അതെ.
അത് ഇന്നും അവസാനിച്ചിട്ടില്ല, മുൻപോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
റഷ്യയെ അടിക്കാൻ ഒരു അവസരം കിട്ടിയാൽ പോളണ്ടും വെറുതെ വിടില്ല, പോളണ്ടിനെ ആക്രമിക്കാൻ ഒരു അവസരം കിട്ടിയാൽ റഷ്യയും അത് വിടില്ല എന്നുള്ളതാണ്.
റഷ്യ വിടില്ല.
അങ്ങനെയാണെങ്കിൽ ഉറപ്പായും ട്രംപിനാണ് ഇതിന്റെ എല്ലാം, ട്രംപിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല, അത്ര എളുപ്പമല്ല.
ട്രംപ് കൂടുതൽ വിയർക്കേണ്ടി വരും.
കാരണം ഈ നാറ്റോ രാജ്യങ്ങളെ ഒന്നും ഒരു പരിധിയിൽ കൂടുതൽ
പിടിച്ചു നിർത്താനൊന്നും പറ്റില്ല,
വിമർശിക്കാനോ അല്ലെങ്കിൽ അവരെ തള്ളിക്കളയാനോ അമേരിക്കയ്ക്ക് കഴിയില്ല എന്നുള്ളത് മറ്റൊരു എടുത്തു പറയേണ്ട വസ്തുതയാണ്.
പറ്റില്ല.
അല്ലെങ്കിൽ ഇത് മാത്രമല്ല, പുടിനും ട്രംപും തമ്മിലുള്ള ബന്ധം വളരെ വിവാദമായി പലപ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും അത് വലിയ വിവാദമായി ഉയർന്നു വന്നിട്ടുള്ള സംഭവമാണ്.
വളരെ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇനിയുള്ള ഒരു സാഹചര്യം എന്തായിരിക്കും എന്നുള്ളതാണ്.
ഇനിയുള്ള സാഹചര്യം എന്ന് വെച്ചാൽ യുദ്ധത്തിലേക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇപ്പൊ 1000 ദിവസമായിട്ടും റഷ്യ യുക്രൈൻ യുദ്ധം തീർന്നിട്ടില്ല. യുക്രൈൻ പറയുമ്പോൾ വളരെ ചെറിയ ഒരു രാജ്യമായിരുന്നു. പക്ഷെ യുക്രൈന് പോളണ്ട് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, നാറ്റോ രാജ്യങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, ആയുധങ്ങളെല്ലാം കൊടുത്ത് സപ്പോർട്ട് യുക്രൈനെ സഹായിക്കുന്നുണ്ട്.
നാറ്റോ രാജ്യങ്ങൾ ആയുധങ്ങളൊക്കെ കൊടുത്ത് യുക്രൈനെ സഹായിക്കുന്നുണ്ട്.
ആ യുദ്ധം അതിന്റെ ഏറ്റവും വലിയ ഇതിലേക്കാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. ഇപ്പൊ ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കും എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു,
ഇത് മാത്രമല്ല, ഈ റഷ്യ യുക്രൈനിലേക്ക് ആക്രമണം തുടങ്ങിയ സമയത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾ യുക്രൈൻ പിടിക്കുമെന്നാണ് അന്ന് പുടിൻ പ്രഖ്യാപിച്ചത്.
പിടിക്കുമെന്നാണ് അന്ന് പറഞ്ഞത്. അതെ അതെ.
പക്ഷെ അന്ന് പുടിൻ കണക്ക് കൂട്ടിയിരുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട് എന്നാണ് യുദ്ധവിദഗ്ധർ പറയുന്നത്. അതായത് ഒരു അധിനിവേശം, അതാണ് റഷ്യ കണക്ക് കൂട്ടിയിരുന്നത്.
ഉം.
അതായത് യുക്രൈൻ പിടിക്കുക, അത് കഴിഞ്ഞ് തങ്ങളുടെ ശത്രു രാജ്യങ്ങളായ മറ്റ് രാജ്യങ്ങളെ, പോളണ്ട് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പിടിച്ചടക്കുക എന്നുള്ള ഒരു നീക്കവും പുടിൻ ഉണ്ടായിരുന്നു.
പോളണ്ട് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പിടിച്ചെടുക്കാൻ
പക്ഷെ പുടിൻ കണക്ക് കൂട്ടിയെടുത്ത് കാര്യങ്ങൾ നിന്നില്ല, കൈവിട്ടു പോവുകയായിരുന്നു എല്ലാം.
നിന്നിട്ടില്ല. 1990 വരെയും ചരിത്രത്തില് പോളണ്ടും റഷ്യയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് 90-ന് ശേഷമാണ് സോവിയറ്റ് യൂണിയന്റെ സ്വാധീനം കുറഞ്ഞത്. കാരണം അപ്പോഴേക്കും സോവിയറ്റ് യൂണിയൻ തകർന്നു കഴിഞ്ഞിരുന്നു. പക്ഷെ പിന്നീടും റഷ്യയും പോളണ്ടുമായുള്ള ബന്ധത്തില് എല്ലായ്പ്പോഴും ഉയർച്ച താഴ്ചകൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഏത് സമയം ഇവർ തമ്മിലുള്ള കലാപങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴെന്തായാലും യാദൃശ്ചികമായിട്ടാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ എയർബേസ് വന്ന കാലം മുതൽക്ക് തന്നെ, കാരണം റഷ്യയുടെ അതിർത്തിക്ക് വളരെ അടുത്താണ് യുഎസിന്റെ എയർബേസ് ഉണ്ടാക്കിയിട്ടുള്ളത്.
എയർബേസ്
അപ്പോൾ പോളണ്ട് പറയുന്ന എപ്പോഴും യുഎസിൽ ആര് വന്നു കഴിഞ്ഞാലും, കാരണം തീർച്ചയായിട്ടും ബൈഡനുള്ള കാലത്താണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ട്രംപ് വന്നപ്പോൾ അവിടേക്ക് ശ്രദ്ധ കുറയുമെന്ന് പറഞ്ഞിരുന്നു.
അല്ല, ബൈഡൻ ഉണ്ടായിരുന്ന കാലത്തല്ല, അതിനു മുമ്പ് തന്നെ ഈ എയർബേസിന്റെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു.
പക്ഷേ അതിനു മുമ്പുണ്ട് ബൈഡൻ പക്ഷേ വളരെ സപ്പോർട്ട് കൊടുത്തിരുന്നു.
പക്ഷെ അതിന്റെ കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തത് ബൈഡനാണ്.
സപ്പോർട്ട് ചെയ്തിരുന്നത് ബൈഡൻ ആയിരുന്നു. എന്തായാലും ഇപ്പൊ കാര്യങ്ങൾ വീണ്ടും തകിടം മറിഞ്ഞിരിക്കുകയാണ്. പോളണ്ട് ഇപ്പോൾ യുദ്ധത്തിനുള്ള ഒരു ആഹ്വാനം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. റഷ്യയുമായി പോളണ്ട് യുദ്ധമുണ്ടാകും എന്നുള്ള ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും അങ്ങനെ ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. കാരണം വീണ്ടും ഒരു വലിയ പ്രതിസന്ധിയാണ് ഉടലെടുക്കാൻ പോകുന്നത്. കാരണം
അങ്ങനെയാണെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധം കൂടുതൽ പതിന്മടങ്ങ് ശക്തിയിലേക്കാണ് വരാൻ പോകുന്നത്. കാരണം ഇതുവരെ ഉണ്ടായത് വെറും റഷ്യ യുക്രൈൻ യുദ്ധം മാത്രമായിരുന്നു. പക്ഷേ ഇനി നാറ്റോ രാജ്യങ്ങൾ കൂടി അതിലേക്ക് പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായും മറ്റു രാജ്യങ്ങൾക്ക് കൂടി ഇതിലേക്ക് ഭാഗഭാക്കാക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്ന ഭീഷണി നമ്മൾ നേരിടേണ്ടി വരേണ്ടതാണ് ഇപ്പോൾ. ആ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
എന്തായാലും അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കട്ടെ. കാരണം ഇപ്പോഴും നമുക്ക് പറയാനുള്ളത് ട്രംപ് നയതന്ത്രപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മിടുക്കനാണ് എന്ന് നമ്മൾ വീണ്ടും ഇവിടെ ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടന്നേക്കില്ല എന്ന് നമുക്ക് കരുതാം. കാരണം ഇരു കൂട്ടരും തമ്മിൽ ഒരു വാക്പോരുണ്ടാകുമ്പോൾ അങ്ങനെ പലതും പറയുമല്ലോ.
എന്തായാലും കൂടുതൽ വിവരങ്ങൾ വാക്പോരല്ല, പക്ഷെ വാക്പോരല്ല, കാരണം മിസൈല് പതിച്ചു കഴിഞ്ഞു. Poland പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ എയർബേസിലേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ റഡാറിലേക്ക് റഷ്യയുടെ മിസൈലുകളോ ഡ്രോണുകളോ പതിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ ശക്തമായി തന്നെ പ്രതികരിക്കും എന്നുള്ള വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കൂടുതൽ റിപ്പോർട്ടുകൾ നമുക്ക് വന്നിട്ടില്ല. നമുക്ക് വീണ്ടും കീനായിട്ടത് നോക്കേണ്ടിയിരിക്കുന്നു.
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് ചർച്ചകൾ വീണ്ടും ഉണ്ടാകും. നമുക്ക് കാണാം. നമസ്കാരം.